കർണാടകയിലെ കുടക് ജില്ലയിൽ കുശാൽ നഗറിനടുത്ത് കാവേരി നദിയിലുള്ള ഒരു ദ്വീപാണ് കാവേരി നിസർഗധാമ എന്ന പേരിൽ അറിയപ്പെടുന്ന ടൂറിസം സെൻറ്റർ. ഇന്നിവിടേക്കാണ് നമ്മുടെ യാത്ര. മാനന്തവാടിയിൽ നിന്നും ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. രണ്ടര മണിക്കൂർ സമയം വേണം ഇവിടെ എത്തിച്ചേരാനായിട്ട്. മടിക്കേരിയിൽ നിന്ന് മുപ്പത് കിലോമീറ്ററും മൈസൂരിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററും മംഗലാപുരത്ത് നിന്ന് നൂറ്റി അറുപത്തേഴ് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. മാനന്തവാടിയിൽ നിന്ന് തോൽപ്പെട്ടി വഴിയാണ് പോകേണ്ടത്. തോൽപ്പെട്ടി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിന് ഇരുവശവും വന്യമൃഗങ്ങളെ ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. മാൻകൂട്ടങ്ങൾ, അതുപോലെ കാട്ടുപോത്ത്, ചിലപ്പോൾ ആനക്കൂട്ടം എന്നിവയൊക്കെ കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും റോഡരികിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഭക്ഷണവും പ്രതീക്ഷിച്ച് കുരങ്ങന്മാർ ഇഷ്ടം പോലെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മാനുകളെല്ലാം ഇതുപോലെ കൂട്ടം കൂട്ടമായി മേഞ്ഞ് നടക്കുകയാണ്. ചില സമയത്ത് ആനകളെയും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ഒരു കാട്ടുപോത്ത് നിൽക്കുന്നത് നമുക്കിപ്പോൾ കാണാം. ചിലപ്പോൾ റോഡരികിൽ തന്നെ ആനകളും നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. തീറ്റ തിന്നുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ റോഡരികിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ സ്ഥലത്തെത്തിച്ചേർന്നു. ഇവിടെ തന്നെ ഇതുപോലെ മാങ്ങയും അതുപോലെ ചക്കയും ഒക്കെ ഇതുപോലെ നൽകുന്നുണ്ട്. നമ്മളേതായാലും രണ്ട് മാങ്ങയൊക്കെ വാങ്ങി അതിനകത്ത് കുറച്ച് മുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് തിന്നുകൊണ്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്. ഇവിടെ അറുപത് രൂപയാണ് പ്രവേശന ഫീസ്. അതുകൂടാതെ ഇതിനകത്തുള്ള മറ്റ് ആക്ടിവിറ്റീസിന് നമ്മൾ പ്രത്യേകം ചാർജ് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ടിക്കറ്റ് വാങ്ങി നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാണുന്ന തൂക്കുപാലത്തിലൂടെ വേണം നമുക്ക് പാർക്കിനകത്തേക്ക് പ്രവേശിക്കുവാനായിട്ട്. ഇതിലെ ആളുകളെ നിയന്ത്രിച്ച് കടത്തിവിടുന്നതിനായിട്ട് സെക്യൂരിറ്റിക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു വശത്തൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിനും മറുവശത്തൂടെ തിരിച്ചിറങ്ങുന്നതിനുമാണ് അവർ പറയുന്നത്. എന്തായാലും നമ്മൾ മാങ്ങയൊക്കെ തിന്നുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടം പ്രധാനപ്പെട്ട ഒരു അവധിക്കാല കേന്ദ്രമാണ്. അറുപത്തിനാല് ഏക്കർ വിസ്തൃതിയാണ് ഈ ദ്വീപിന് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഇവിടെ ഈ ടൂറിസ്റ്റ് സെൻറ്റർ ആരംഭിച്ചത്. കർണാടക ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ദ്വീപ് ഇവിടെ നടത്തുന്നത്. നല്ല മനോഹരമായിട്ടാണ് ഈ ദ്വീപിനെ സംരക്ഷിച്ചിട്ടുള്ളത്. പുഴ ഇപ്പോൾ മഴയുള്ളതുകൊണ്ട് നല്ല കലങ്ങി ഒഴുകുകയാണ്. കാവേരി നദിയാണ് ഇവിടെ കാണുന്ന പുഴ. അത് ക്രോസ് ചെയ്ത് നമ്മൾ അകത്തേക്ക് കയറി. ഇവിടെ മനോഹരമായ മുളങ്കൂട്ടങ്ങൾ, ചന്ദന മരങ്ങൾ, അതുപോലെ തേക്ക് മരങ്ങൾ എന്നിവയൊക്കെ ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഇതിനുള്ളിലായിട്ട് ഒരു ഡിയർ പാർക്ക്, ബേർഡ്സ് പാർക്ക് എന്നിവയുണ്ട്. അതുകൂടാതെ കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള park, zip line, kid activity centre എന്നിവയൊക്കെ പ്രത്യേകം പ്രത്യേകമുണ്ട്. ഇതിനൊക്കെ പ്രത്യേകമായി ഫീസ് നൽകി കയറേണ്ടതാണ്. നമ്മളേതായാലും അകത്തേക്ക് കയറുകയാണ്. മഴ കഴിഞ്ഞ് നിന്ന സമയമായതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ അല്പം വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതാണ് കുട്ടികളുടെ പാർക്ക്. ഇവിടെ കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള അനവധി സംവിധാനങ്ങളുണ്ട്.
ഊഞ്ഞാലാടുന്നതിനും അതുപോലെ സ്ലൈഡും അങ്ങനെയുള്ള സ്ഥല സാധനങ്ങൾ പല സാധനങ്ങളും ഇതിനകത്ത് നമുക്ക് കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വിശ്രമ സ്ഥലങ്ങൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായി പെയിൻറ്റിംഗ് ഒക്കെ നടത്തിയ വിശ്രമ കേന്ദ്രങ്ങളാണ് ഇവിടെ ഇടയ്ക്കുള്ളത്. അവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. നമ്മളേതായാലും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അനവധി യാത്രക്കാരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സന്ദർശകർ അനവധി പേരിവിടെ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുപോലെ ഒരു വനത്തിൻ്റെ പ്രതീതിയും. ഇവിടെ ഇത് കോലാട്ടം എന്നറിയപ്പെടുന്ന ഒരു ട്രഡീഷണൽ ഡാൻസിൻ്റെ ഒരു രൂപം പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. നല്ല മനോഹരമായി പെയിൻറ്റ് ചെയ്ത് കോലാട്ടം എന്ന ആ ഡാൻസിൻ്റെ ഒരു കളിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള പല ചിത്ര ചിത്രീകരണങ്ങളും അവിടെ നമുക്ക് കാണാം. ഈ കാണുന്നത് കുടകിലെ ട്രൈബൽ ആൾക്കാരുടെ ജീവിത രീതികളെ പ്രദർശിപ്പിച്ചിരിക്കുന്നതാണ്. കോഴി വളർത്തുന്നതും ആടിനെ വളർത്തുന്നതും അതുപോലെ തന്നെ കുട്ട നെയ്ത്ത് അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് ഇവിടെ അവർ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഒരു വളരെ രസകരമാണിത് കാണാനായിട്ട്. Life style of tribal peoples of Kodagu എന്നാണ് അവിടെ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ അവരോരോ ജോലികൾ ചെയ്യുന്നതും അതുപോലെ ഒരു വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ഇതുപോലെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതെല്ലാം വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. എല്ലാം വളരെ ഭംഗിയായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കോഴികളെയും മറ്റുമൊക്കെ ശരിയായി കോഴി തന്നെയാണെന്ന് തോന്നുന്ന രീതിയിലൊക്കെയാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് ഉമ്മത്താട്ട് എന്നറിയപ്പെടുന്ന മറ്റൊരു കലാരൂപമാണ്. സ്ത്രീകൾ വളരെ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സ് ഡ്രസ്സൊക്കെ ധരിച്ച് രണ്ട് ചെറിയ മണികൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ഡാൻസാണ്. അതിൻ്റെ ഒരു ചിത്രീകരണമാണ് കണ്ടത്. ഇനി അങ്ങോട്ട് മുളങ്കൂട്ടങ്ങൾ നിറഞ്ഞ വഴിയാണ്. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത് വളരെ ഭംഗിയാണ്. നല്ല രസകരമായിട്ട് ഫോട്ടോയൊക്കെ ഈ മുളങ്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് നിന്ന് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നല്ല തണുപ്പും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങളവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ വീണ്ടും കോലാട്ടത്തിൻ്റെ ഒരു ദൃശ്യം കാണുന്നുണ്ട്. ഇതും കോലാട്ടം തന്നെയാണ്. മറ്റൊരു രീതിയിലുള്ള ഒരു ഡ്രസ്സൊക്കെ ധരിച്ച് കോലാട്ടത്തിൻ്റെ ഒരു ചിത്രീകരണം അവിടെ വീണ്ടും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് അവിടെ ട്രീ ഹട്ട് കണ്ടത്. ഇത് ഉയർത്തി കെട്ടിയ നല്ല ബലമുള്ള രീതിയിൽ കെട്ടിയിട്ടുള്ളൊരു ട്രീ ഹട്ടാണ്. ഗോവണിയുണ്ട്. നമുക്ക് ആ ഗോവണിയിലൂടെ കയറി മുകളിലത്തെ ആ ഹട്ടിൽ കയറി ഇരുന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് വളരെ നല്ല ഒരു ഭംഗിയുണ്ട്. ഞങ്ങളെല്ലാം അവിടെ നിരന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വീണ്ടും ഒരു സിപ്പ് ലൈനാണ് കാണുന്നത്. ഒരു സിപ്പ് ലൈനിൽ കുട്ടികൾക്കുള്ള സിപ്പ് ലൈനാണത്, അധികം ദൂരമില്ല. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഇതുപോലെയുള്ള ചില സ്ഥലങ്ങളൊക്കെ, വിശ്രമ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അതൊക്കെ വളരെ മനോഹരമായിട്ട് പെയിൻറ്റ് ചെയ്തൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ഇതെല്ലാം സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇവിടെ കാണുന്നത് റോപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്ന കുട്ടികൾക്കുള്ള റോപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. ഇവിടെ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള പല റോപ്പുകളിലും കയറി ഇറങ്ങി വരാനായിട്ട് പറ്റും. കുട്ടികൾക്കൊരു രസകരമായ ഒരു ആക്ടിവിറ്റി ആയിരിക്കും അത്. ഈ കാണുന്നതാണ് മാനുകളുടെ ഒരു പാർക്ക്. അനേകം മാനുകളെ ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. പുള്ളിമാനുകളാണ്. ഈ മാനുകളെല്ലാം തീറ്റയൊക്കെ തിന്ന് അതിൽ നടക്കുകയാണ്. നമുക്ക് അതിന് ചുറ്റും വേലിക്കെട്ടുണ്ട്. നമുക്കവിടെ നിന്ന് മനോഹരമായിട്ട് കാണാൻ പറ്റും. ഇതൊരു മാൻകുട്ടി അതിൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന രംഗമാണ്. ഇത് അപൂർവമായിട്ട് കാണുന്നൊരു രംഗമായതുകൊണ്ട് അത് ചിത്രീകരിച്ചതാണ്. മാൻകുട്ടി അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന രംഗം. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു വനം കാണാം. ഇതാണ് മിയാവാക്കി വനം എന്നറിയപ്പെടുന്നത്. വളരെ കുറ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ പെട്ടെന്ന് വളർന്നു വരുന്ന ഉയരം കൂടിയ മരങ്ങൾ മാത്രമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ മിയാവാക്കി ഫോറസ്റ്റ്. ആ മിയാവാക്കി ഫോറസ്റ്റിൻ്റെ ഒരു ചെറിയ രൂപമാണ് ഇവിടെ ഇപ്പോൾ അവരത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഈ കാവേരി നദിയിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ വെള്ളം കൂടുതലുമാണ്, അതേപോലെ കലങ്ങിയ വെള്ളവുമാണ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളം വരുന്ന സമയത്ത് ഇവിടെ എല്ലാവർക്കും കുളിക്കുന്നതിനും അതുപോലെ വെള്ളം കുറവായതുകൊണ്ട് അവിടെ ഇറങ്ങി കുട്ടികൾക്ക് പോലും അവിടെ ഇറങ്ങി നിൽക്കുന്നതും വളരെ രസകരമായിരിക്കും. നമ്മളേതായാലും വെള്ളത്തിലേക്ക് ഇറങ്ങുന്നില്ല, എങ്കിലും അതിനടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ്. കുറച്ച് പേരൊക്കെ ആ പുഴയിൽ കുളിക്കുന്നുണ്ട്. പുഴയോട് ചേർന്ന് ഇതുപോലെ ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രസകരമാണ്. ആ മര മരങ്ങളിലൊക്കെ കയറി നിൽക്കുന്നതും ഒക്കെ രസകരമായ ഒരു ആക്ടിവിറ്റിയാണ്. അതുപോലെ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് വളരെ നല്ല ഒരു സീനറിയൊക്കെയാണ്. ഈ ഫോ പുഴയും അതിനോട് ചേർന്ന് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും വേരുകളും ഒക്കെ ആയിട്ട് നല്ല രസകരമായൊരു ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ പുഴയിൽ വെള്ളം അധികമുള്ളത് കൊണ്ട് നമുക്ക് പുഴയിലേക്ക് ഇറങ്ങുന്നത് അല്പം അപകടകരമായിരിക്കും. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത് നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് പറ്റും. ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളായതുകൊണ്ട് അതിലൊക്കെ കയറുന്നതിനും ഒന്നും ഒരു കുഴപ്പവുമില്ല. ഒരവധി ദിവസം ചെലവഴിക്കുവാൻ വളരെ പറ്റിയ ഒരു സ്ഥലമാണ് ഈ കാവേരി നിസർഗ്ഗധാമ ടൂറിസ്റ്റ് സെൻ്റർ. പുഴയും അതുപോലെ മുളങ്കൂട്ടങ്ങളും കാടുകളും മറ്റ് ആക്ടിവിറ്റികളും കുട്ടികൾക്കുള്ള പാർക്കും ബോട്ടിങ്ങും അതുപോലെ കുതിരസവാരിയും എല്ലാം ഇവിടെ അവൈലബിളാണ്. അതുപോലെ മഴയില്ലാത്ത സമയത്താണെങ്കിൽ നല്ല പുഴയിലിറങ്ങി കുളിക്കുന്നതിനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. ഏതായാലും പുഴയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിനി അധികം സമയം എടുക്കുന്നില്ല, തിരിച്ചു പോകുന്നതിനായിട്ട് നമ്മൾ പോരുകയാണ്.
ഈ പാർക്കിന് പുറത്തായിട്ടും അനേകം ആക്ടിവിറ്റീസ് ഉണ്ട്. സിപ്പ് ലൈൻ, അതുപോലെ ബേർഡ്സ് വാച്ചിങ് എല്ലാം പുറത്തുമുണ്ട്. ഇത് മനോഹരമായൊരു പു ചിതൽപ്പുറ്റാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇങ്ങനെയുള്ള ചിതൽപ്പുറ്റുകളും ഇവിടെ അനേകം സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ഒരു സ്വാഭാവികമായ വനത്തിൻ്റെ പ്രതീതി കിട്ടത്തക്ക രീതിയിലാണ് ഇവർ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഭാഗങ്ങളും സംരക്ഷിച്ചിട്ടുള്ളത്. വീണ്ടും നമ്മൾ മുളങ്കൂട്ടത്തിൻ്റെ ഉള്ളിലൂടെയുള്ള പാതയിലേക്കാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മുളങ്കൂട്ടങ്ങളാണ്. അത് കാണുന്നത് വളരെ രസകരമാണ്. മുളങ്കൂട്ടങ്ങൾ രണ്ട് സൈഡിൽ നിന്നും വളർന്ന് ചാഞ്ഞു നിൽക്കുന്നത്. ഇവിടെ ഈ കാണുന്നത് നിസർഗധാമ റിവർ കോട്ടേജുകളാണ്. കർണാടക ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണിവ. ഇവിടെ നമുക്ക് താമസിക്കാനായിട്ട് പറ്റും. നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിവർ സൈഡ് കോട്ടേജുകളിൽ താമസിക്കാനായിട്ട് പറ്റും. അതും വളരെ രസകരമായിരിക്കും. വനത്തിനുള്ളിൽ താമസിക്കുന്ന പോലത്തെ ഒരു പ്രതീതി ഉണ്ടാവും. ഒരു കാവേരി നദിയുടെ അരികത്തായിട്ട് നദിയുടെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ അവിടെ താമസിക്കാനായിട്ട് പറ്റും. നമ്മളിവിടെ എല്ലാം നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. വളരെ രസകരമായ മനോഹരമായ ദൃശ്യങ്ങളാണ്. മുളങ്കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ നല്ല ഒരു പ്രത്യേക ഒരു ആംബിയൻസ്, ഒരു പ്രത്യേകമായ ഒരു രസകരമായ ഒരു ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ച മതിയാക്കി മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം ചിലവഴിക്കുവാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ് ഈ കുടക് ജില്ലയിലെ ഈ നിസർഗധാമ ടൂറിസ്റ്റ് സെൻറ്റർ. പുറത്തിറങ്ങിയാലും ഇതുപോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ നമുക്ക് അവിടെ ഉണ്ട്. സിപ്പ് ലൈനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് പരീക്ഷിച്ച് നോക്കണം. Good bye.